ഇറാഖിലെ മൊസാദ് കേന്ദ്രത്തിന് നേരെ ഇറാൻ്റെ ഡ്രോൺ ആക്രമണം റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് സായുധ സംഘം ഒന്നടങ്കം ഇറാഖിൻ്റെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ആക്രമണം നടത്തിയത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പടിഞ്ഞാറ് മീഡിയകൾ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സായുധ കുർദിഷ് മേഖല കീഴടക്കാനോ അതല്ലെങ്കിൽ ആക്രമിച്ച് ഇല്ലാതാക്കാനോ ഇതിനു മുൻപും ഇറാൻ ശ്രമം നടത്തിയിരുന്നു. ഈ മേഖല, അതായത് കുർദിഷ് മേഖല കേന്ദ്രീകരിച്ചു കൊണ്ടാണ് മൊസാദ് സംഘം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇറാഖിൻ്റെ തന്ത്രപ്രധാനമായിരിക്കുന്ന മേഖലയുടെ ഭാഗമായതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇറാനെ ആക്രമിക്കാൻ സാധിക്കാത്തൊരു വിഷയം വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഈ മേഖല കേന്ദ്രീകരിച്ചു കൊണ്ടാണ് ഇറാന് നേരെ ആക്രമണം നടത്താനും മറ്റുള്ള മുസ്ലിം രാജ്യത്തെ ആക്രമിക്കാനുമെല്ലാം ഇസ്രായേലിന് വളക്കൂറുള്ള മണ്ണായിട്ട് മാറുന്നത്. അമേരിക്കയുടെ സർവ പിന്തുണയോടുകൂടിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: തൊള്ളായിരത്തി അറുപത് എഴുപത് കാലഘട്ടത്തിൽ ഇറാൻ ഭരിച്ചിരുന്നത് ഇപ്പോഴത്തെ ഇസ്ലാമിക് റിപ്പബ്ലിക് അല്ലായിരുന്നു. അതിനു മുൻപുള്ള ഒരു രാജഭരണ രീതിയാണ് അവിടെ അവലംബിച്ചിരുന്നത്. അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും പിന്തുണയോടുകൂടി തന്നെയാണ് അവിടെ ഭരണം നടത്തപ്പെട്ടത് എന്ന് ചുരുക്കം. എന്നാൽ തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ആയത്തുള്ള അലി ഖുമേനിയുടെ നേതൃത്വത്തിൽ ഇസ്ലാമിക വിപ്ലവം ഉണ്ടായതോടെ അമേരിക്കയുമായിട്ടുള്ള ബന്ധവും ഇസ്രായേലുമായിട്ടുള്ള ബന്ധവും അവസാനിക്കുകയും അവർ രണ്ട് രാജ്യങ്ങളും മുസ്ലിം ലോകത്തിൻ്റെ ശത്രു രാജ്യമാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. പിന്നീടുള്ള കാലഘട്ടങ്ങളിലെല്ലാം ഇസ്രായേലും അമേരിക്കയും കൊമ്പ് ഇസ്രായേലും ഇറാനും അതേപോലെ തന്നെ അമേരിക്കയും ഇറാനും കൊമ്പ് കോർക്കുന്നത് നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ മാസമാണ്, ഈ രണ്ട് മാസം മുമ്പാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നു, അതിന് ഇറാൻ തിരിച്ചടിക്കുന്നു. അമേരിക്ക ഇറാൻ ആക്രമിക്കുന്നു, ഇറാൻ അമേരിക്ക തിരിച്ചടിക്കുന്നു. ഈ സംഭവങ്ങളൊക്കെ നടന്നത്. അപ്പോൾ ഈ മൊസാദിൻ്റെ സംവിധാനങ്ങൾ സദ്ദാം ഹുസൈൻ്റെ ഭരണകാലം കഴിഞ്ഞതിന് ശേഷം അവിടെ സജീവമായി. കാര്യം ഇപ്പോൾ അവിടെ ഭരിക്കുന്ന ഇറാഖിൻ ഇറാഖിൻ്റെ ഭരണാധികാരികൾ അമേരിക്ക ഭരണം, സദ്ദാം ഹുസൈൻ്റെ ഭരണം അട്ടിമറിച്ചതിന് ശേഷം അമേരിക്കക്ക് അനുകൂലമായിരിക്കുന്ന ഒരു ഭരണ സംവിധാനത്തെയാണ് അവിടെ പ്രതിഷ്ഠിച്ചത് അല്ലെങ്കിൽ നിയമിച്ചത്. അതുകൊണ്ട് ഇസ്രായേൽ നിർദ്ദേശിക്കുന്ന അമേ അല്ലെങ്കിൽ അമേരിക്ക നിർദ്ദേശിക്കുന്ന നയത്തിനും നിലപാടിനുമപ്പുറം പ്രവർത്തിക്കാനൊന്നും യഥാർത്ഥത്തിൽ ഇറാഖിൻ്റെ സർക്കാരിന് സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ മേഖലയിൽ ഉടനീളം അമേരിക്കയുടെ ഒരു നിയന്ത്രണമുള്ള തരത്തിലാണ്. രണ്ടായിരത്തി അഞ്ഞൂറോളം അമേരിക്കയുടെ സൈനികർ ഇപ്പോഴും ഇറാഖിലുണ്ട് എന്ന് പറയുമ്പോൾ അവരുടെ സ്വാധീനം അത്രത്തോളം ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇസ്രായേൽ ഇറാൻ ആക്രമിച്ചതിനോടനുബന്ധിച്ച് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാജ്യത്തിൻ്റെ സുരക്ഷയും അതോടൊപ്പം തന്നെ ഭാവിയിൽ ഇറാനെ ആക്രമിക്കാൻ പറ്റാത്തൊരു പരിതസ്ഥിതിയും അതോടൊപ്പം തന്നെ ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ട് അവിടെ ശക്തി ക്ഷയിപ്പിക്കാനുള്ള ശ്രമങ്ങളും ഇറാൻ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നൊരുക്കം എന്ന നില നിലയിലാണ് ഇപ്പോൾ മൊസാദിൻ്റെ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമിച്ചത്. വലിയ രീതിയിലുള്ള ആക്രമ ആക്രമ രീതികൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും അവിടെ സ്ഫോടനം നടത്തിയിരിക്കുന്ന ശബ്ദം കിലോമീറ്റർ ദൂരത്തിൽ നിന്ന് കേൾക്കാൻ വേണ്ടി സാധിച്ചു എന്നൊക്കെ മീഡിയകളിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു. അത്യാധുനിക യുദ്ധവിമാനങ്ങളുമായി യുദ്ധവിമാനങ്ങൾ നൽകാൻ വേണ്ടി റഷ്യ ഇറാനുമായിട്ട് കരാറുണ്ടാക്കിയതിൻ്റെ നേർ പിറ്റേ ദിവസമാണ് ഈ പ്രവൃത്തി നടന്നത് എന്നതിനാൽ ഏറെക്കുറെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ഇറാൻ സംഭരിച്ചിട്ടുണ്ട് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. കോൺട്രാക്റ്റ് സുരക്ഷാ കമ്പനികളും കമേഴ്സ്യൽ കമ്പനികളും പ്രാദേശിക സംവിധാനങ്ങളും രഹസ്യ ഏജന്റുമാരെയുമെല്ലാം ശേഖരിച്ചുകൊണ്ടാണ് മൊസാദ് ഇറാഖിൻ്റെ അകത്ത് ഈ ചാരപ്രവൃത്തി നടത്തുന്നത്. അത് കൃത്യത കൃത്യപൂർവ്വം മനസ്സിലാക്കിയിരിക്കുന്ന ഇറാൻ ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിച്ചതോടുകൂടി അവർക്ക് വലിയ നാശങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇസ്രായേൽ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ സംഭവം നടന്നതായിരിക്കുന്ന വിവരങ്ങൾ അമേരിക്ക അടക്കമുള്ള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇത് ഇസ്രായേലിനും അതേപോലെ തന്നെ മൊസാദിനും വലിയ രീതിയിലുള്ള ആഘാതമാണ് ഉണ്ടാക്കിയത് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.